സുഹൃത്തുക്കളെ, എൻ്റെ മുൻ ഭാര്യ അവൾ 2010-ൽ ഞങ്ങൾ കല്യാണം കഴിയുന്നു. 2011-ൽ ഇവളെ MCJക്ക് ചേർക്കുന്നു ഞാൻ. 2011-ൽ അന്ന് ഇരിങ്ങാലക്കുട സെൻറ്റ് ജോസഫ് കോളേജിലാണ് MCJക്ക് ചേർക്കുന്നത്. PG mass communication and journalism അതിന് ചേർക്കുന്നത്. അതിന് ചേർക്കുന്ന സമയത്ത് അവൾക്കവിടെ ഹോസ്റ്റൽ കംഫർട്ടബിൾ അല്ല, പിന്നെ അക്കോമഡേഷൻ വേണം. അപ്പോൾ അക്കോമഡേഷൻ പിന്നെ ശരിയാക്കുന്നത് എൻ്റെ ജൂനിയറായിട്ട് കോളേജിൽ പഠിച്ചിരുന്ന ജിഷ, അവൾ റവന്യൂ സർവീസിലാണ്. അന്ന് അവളവിടെ ചാലക്കുടി വില്ലേജ് പിന്നെ ഓഫീസറാണ്. അങ്ങനെ അവളുമായിട്ട് ഞാൻ സംസാരിച്ചു. അവളുടെ ഹസ്ബൻഡിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. സുശാന്ത് എന്ന് പറയും, ഞങ്ങൾ ചന്തു എന്നാണ് വിളിക്കുക. സുശാന്ത് അന്ന് പനമ്പള്ളി കോളേജിലെ എക്കണോമിക്സ് അധ്യാപകനാണ്. പനമ്പള്ളി കോളേജിലെ എക്കണോമിക്സിൻ്റെ അധ്യാപകനാണ്. അതേപോലെ തന്നെ സുശാന്ത് ഹൈദരാബാദിൽ നിന്നാണ് എക്കണോമിക്സിൽ ധനതത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്തത്, PhD കിട്ടുന്നത്. അപ്പം സുശാന്തിൻ്റെ വീട്ടിൽ ചേച്ചി അവിടെ വീട്ടിൽ സഹായിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്, ജിഷനെ പിന്നെ ചന്തുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട് ആ സമയത്ത്. അവൾ അവിടെ നിന്നിട്ടാണ് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ഉണ്ട്, പിന്നെ അവൾക്കൊരു കുഞ്ഞുണ്ട്. അപ്പോൾ നേരം പോക്കായി ഒക്കെ ആയി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ കുഞ്ഞിന് സുഖമില്ലാതായപ്പോൾ ഇവർ ആശുപത്രി കൊണ്ടുപോവുക. അപ്പോൾ ഈ ഡോക്ടർ സുശാന്ത് ഡോക്ടർ സുശാന്ത് എന്നുള്ളത് ഈ ചേച്ചിക്ക് അറിയുള്ളൂ. ആ പാവ അമ്മയ്ക്ക് ഇത് പിന്നെ PhD ആണ് എന്നുള്ളതും മെഡിക്കൽ ഡോക്ടറും മറ്റേ ഡോക്ടറും തമ്മിലുള്ള വ്യത്യാസമൊന്നും അറിയില്ല. അല്ല, ഇവിടെ തന്നെ ഡോക്ടറുണ്ടായിട്ട് പിന്നെ നിങ്ങൾ വേറെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു വന്നത് CPM-ൽ ഒരുപാട് ഡോക്ടർമാരുണ്ട്. ഡോക്ടർ ഹാരിസിനെ സർവീസിൽ നിന്ന് നീക്കിയാലും ഇനിയുള്ള AK സെൻറ്ററിലിരുന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഓരോ ഡോക്ടർമാരെ പിടിച്ചാക്കാം. ഡോക്ടർ തോമസ് ഐസക്കിനെ പിന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളാക്കുക, ഡോക്ടർ ചിന്താ ജെറോമിനെ കൊല്ലത്ത് ആക്കുക, അതേപോലെ തന്നെ ഡോക്ടർ ഷാഹിദ കമാലിൻ്റെ ഡോക്ടറേറ്റ് അത് പൈസ കൊടുത്ത് മേടിച്ചതാണെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ചിന്താ ജെറോമിനാണെങ്കിൽ ഡോക്ടറേറ്റ് കിട്ടിയത് പാതിരാത്രി പോയിട്ട് ചങ്ങമ്പുഴേൻ്റെ വാഴക്കുല എടുത്ത് വൈലോപ്പള്ളിയുടെ മതിലയാടി വൈലോപ്പള്ളിയുടെ പഴയ വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുപോയി വെച്ചു. പ്രബന്ധത്തിൽ എഴുതിയിട്ടുള്ളതാണ്. അങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് അത് വൈലോപ്പള്ളിയുടെ വാഴക്കൊലയാക്കി ആണ് പ്രബന്ധത്തിൽ എഴുതിയിട്ടുള്ളത്. അതിനാണ് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഇവരെല്ലാം ഡോക്ടറേറ്റ് ഭയങ്കര രസമാണ്. MA ബേബിക്ക് പിന്നെ അതിൽ കൊള്ളാവുന്നൊരു ഡോക്ടറേറ്റ് ഉള്ളത് KT ജലീലിനാണ്. പുള്ളി കൃത്യമായിട്ട് റിസർച്ച് നടത്തി തന്നെ ഡോക്ടറേറ്റ് എടുത്ത ഒരാൾ. അദ്ദേഹം കോളേജ് അധ്യാപകനായിരുന്നു. പിന്നെ MA ബേബിക്ക് ഡിഗ്രി പാസ്സാവാത്തതുകൊണ്ട് ഡോക്ടറേറ്റ് എടുക്കാൻ പറ്റിയില്ല. കാരണം PG കഴിഞ്ഞിട്ട് വേണമല്ലോ ചെയ്യാൻ, ഈ പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഗോവിന്ദ മാഷ് പിന്നെ ഡ്രിൽ മാഷായിപ്പോയി, PT മാഷായിരുന്നു. അതുകൊണ്ട് ഗോവിന്ദ മാഷ്ക്ക് ഇല്ലെങ്കിൽ ഗോവിന്ദ മാഷ്ക്ക് MA ബേബിക്കൊക്കെ ഡോക്ടറേറ്റ് കിട്ടാൻ ഇവരെക്കാൾ യോഗ്യതയുള്ളതാണ്. ചിന്താ ജെറോമിൻ്റെയൊക്കെ അമ്മാവന്മാരായിട്ട് വരുക പിന്നെ ആ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അതേപോലെ തന്നെ ഡോക്ടർ A Sivadasan ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇവരെയൊക്കെ പിടിച്ചിട്ട് ഇനി മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽമാരായിട്ടും HODമാരായിട്ടൊക്കെ ഇടാം. സ്റ്റെതസ്കോപ്പൊക്കെ ഓരോന്ന് മേടിച്ചു കൊടുത്തിട്ട് അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഇവർക്ക് ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് അറിയണോണ്ട് മരുന്നിൻ്റെ പേരൊക്കെ നെറ്റിൽ നോക്കിയിട്ട് എഴുതി കൊടുക്കാം എന്നുള്ളതാണ്. അതായിരിക്കും ഇത് നന്നാകുക. പിന്നെ DYFIക്കാർക്ക് ഇതിൽ ഈ പിന്നെ മരുന്നിൻ്റെയും ബാക്കിയുള്ള മെഡിക്കൽ എക്യുപ്മെൻസിൻ്റെയൊക്കെ പർച്ചേസ് ഓർഡർ മുഴുവൻ അത് CPM-ന് കൊടുക്കുക, അല്ലെങ്കിൽ CPM സമിതി ഉണ്ടാക്കുക, അതല്ലെങ്കിൽ എക്സാലോജിക്കിന് കൊടുക്കുക. എക്സാലോജിക്കാകുമ്പോൾ അതിൽ വളരെ വൈദഗ്ധ്യമുള്ളവരാ, അവർ ലോകത്തെ എവിടെ നിന്നും മരുന്നെത്തിക്കാൻ പറ്റുന്നവരാ. അപ്പോൾ പർച്ചേസ് ഓർഡർ അതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ബിഡ് ചെയ്യുന്നവരുണ്ടെങ്കിലും അതിനേക്കാളും ക്വാളിറ്റിയുള്ള മരുന്നുണ്ടെങ്കിലും ഇവർ സജസ്റ്റ് ചെയ്യുന്ന മരുന്ന് കൊടുക്കുക. അപ്പോൾ CPM-ന് അധിക വരുമാനം കൂടിയാവും. എന്തായിരുന്നാലും ഇപ്പം ഈ പോക്ക് കാണുമ്പം ഇനിയിപ്പോൾ DYFIക്കാർ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. പിന്നെ മുഖ്യമന്ത്രി ടീമും കാസർകോട്ട് നിന്ന് പട്ടിയാന്തയ്ക്ക് പോയതുപോലെ തിരുവനന്തപുരം വരെ യാത്ര നടത്തിയല്ലോ, പ്രത്യേക ബസ്സൊക്കെ വാങ്ങിയിട്ട്. ആ യാത്രയ്ക്കിടയിൽ രക്ഷാപ്രവർത്തനം ഇരുന്നല്ലോ. രാഷ്ട്രീയത്തിൽ കരിങ്കൊടി കാണിക്കലൊക്കെ സ്വാഭാവികമാണ്. ഇവര് MP രാഘവനെ ആക്രമിക്കാൻ പോയപ്പോഴല്ലേ അഞ്ചെണ്ണം വെടിവിട്ട് മരിച്ചത്. അപ്പൊ അതേപോലെ തന്നെ അന്ന് തന്നെ വിമർശിച്ചവര് ഇദ്ദേഹം പോകുന്ന വഴിക്ക് കാരണഭൂതനെ ഒന്ന് കരിങ്കൊടി വീശി കഴിഞ്ഞ് ഒരു വികലാംഗനെ വരെ, വികലാംഗനായ യൂത്ത് കോൺഗ്രസ്സുകാരനെ വരെ റോഡിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ അയാളുടെ ശാരീരിക ശേഷി വെച്ചിട്ടെങ്കിലും അടിക്കാൻ തോന്നില്ല നമുക്ക്, എത്ര വലിയ ശത്രുവാണെങ്കിലും. എടാ വീട്ടിൽ പോടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി എടുത്ത് കൊണ്ടാക്കാന്ന് പറയണം, നീ പരിപാടിക്ക് നിൽക്കണ്ടെന്ന് പറയാം, ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യാം. അടിക്കാൻ പറഞ്ഞിട്ട് ചവിട്ടിക്കൂട്ടി ഒരു വികലാംഗനെ. അതേപോലെ തന്നെ ഇപ്പോൾ ഇവർ ഈ ഡോക്ടർമാരെല്ലാം ചവിട്ടിക്കൂട്ടി ഇനി ആശുപത്രികളുടെ ഭരണം കൊണ്ട് പിടിച്ചെടുത്താൽ മതി. എന്തായാലും കേരളത്തിന് ഐശ്വര്യ കേരളം, ഐശ്വര്യ കേരളം, LDF വരും, എല്ലാം ശരിയാക്കും ശരിയാക്കും കേട്ടാന്നാ പറഞ്ഞത്. കേരളയിൽ വരും കേട്ടാന്നാ പറഞ്ഞത്. തൃക്കാക്കര തോറ്റു കഴിഞ്ഞപ്പോൾ പിന്നെ കേരളയിലും ഉള്ളൊരു കോപ്പുമില്ല. LDF വന്നപ്പോൾ എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുക. ആശുപത്രികളെ തകർക്കുക, വിദ്യാഭ്യാസ മേഖല തകർക്കുക, PWD ഒക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ, റോഡിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ എല്ലാവിധ ഐശ്വര്യ കേരളത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട്, അല്ലാതെ കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയാണ്ടിരിക്കുക.